بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآله وأصحابه الفائزين. بسم الله الرحمن الرحيم. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: കുന്നാ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫളഹിക. നമ്മൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലായിരുന്നു. പെട്ടെന്ന് അള്ളാഹുവിന്റെ റസൂൽ നന്നായി ചിരിച്ചു. ഹത്താ ബദത് നവാജിദുഹു, റസൂലുള്ളാഹിന്റെ അണപ്പല്ല് പോലും വെളിപ്പെട്ടു. എന്നിട്ട് അല്പം കഴിഞ്ഞ് അള്ളാഹിന്റെ റസൂൽ സുമ്മ ഖാൽ, ചോദിച്ചു, അത്തദ്റൂന മിമ്മ അൽഹഖ്, ഞാൻ എന്തിനാണ് ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മളെല്ലാം പറഞ്ഞു അള്ളാഹു റസൂലുഹു ആലം, എന്താണ് അങ്ങ് ഇപ്പോൾ ചിരിച്ചത് അറിയില്ല. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ചിരിച്ചത് മിൻ മുജാദലത്തിൽ അബ്ദി റബ്ബഹു യൗമൽ ഖിയാമ, റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിഷേധിയായ അടിമ വാഗ്വാദം നടത്തുന്നത് ചിന്തിച്ചാണ്. യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ. എന്താ അവന്റെ വാഗ്വാദം നിഷേധിയുടെ? റബ്ബി അലം തുജിർനി മിനൽ ഉൽമി, എന്നെ ലുൽമിനെ തൊട്ട് നീ കാത്തിട്ടില്ലയോ, എന്നോട് ലുൽമു ചെയ്യില്ലല്ലോ, അന്യായം കാട്ടില്ലല്ലോ, അതിനെ തൊട്ട് ഒരു സംരക്ഷണം എനിക്ക് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അള്ളാഹു പറയും, ബല, അങ്ങനെയല്ലാതെയല്ല. അപ്പോൾ ആ നിഷേധി പറയും, ലാ ഉജീദു അലയ്യ ഇല്ലാ ഷാഹിദം മിൻ നഫ്സി, എന്നാൽ ഞാൻ തെറ്റു ചെയ്തിട്ടില്ല, നിനക്ക് എതിരായി അനുസരണം കെട്ട തരത്തിലല്ല ഞാൻ ജീവിച്ചതും വിശ്വസിച്ചതും. അങ്ങനെയാണ് എന്നാണെങ്കിൽ അതിന് സാക്ഷി വേണം, അത് എന്നിൽ നിന്ന് തന്നെ വേണം സാക്ഷി, മറ്റാരെങ്കിലും പറഞ്ഞാൽ പോരാ. ലാ ഉജീദു അലയ്യ ഇല്ലാ ഷാഹിദം മിൻ നഫ്സി, എന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉള്ള ഒരു സാക്ഷിയായിരിക്കണം, അല്ലാതെ ഞാൻ അത് സമ്മതിക്കൂല. അവിശ്വാസികളൊന്നും അന്ന് നിന്നെ ഞങ്ങൾ അവിശ്വസിച്ചു എന്നല്ല പറയുക, മറിച്ച് മാക്കുന്ന മുശ്രിക്കീൻ, നമ്മൾ മുശ്രിക്കുകൾ, അവിശ്വാസത്തിൽ ഉള്ളവരല്ല, പങ്കുദൈവത്തിൽ വിശ്വസിച്ചവരായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചു പോകുന്ന ആ ദുഷിച്ച വിശ്വാസത്തെ ഒക്കെയും അവർ തള്ളി നിഷേധിച്ച് രക്ഷപ്പെടാനാകുമോ എന്ന് ശ്രമിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് റബ്ബുമായി ഇത്തരം സംഭാഷണമുണ്ടാവുക. കഫാ ബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ. അപ്പോൾ അള്ളാഹ് പറയും, എന്നാൽ പിന്നെ നിന്റെ കണക്കെടുക്കുന്നവനായി നീ തന്നെ മതി. വബിൽ കിറാമിൽ കാത്തിബീന ശുഹൂദ, നീ തന്നെ കണക്ക് പറ. സാക്ഷികളായിട്ട് കർമ്മങ്ങൾ എഴുതി വെക്കുന്ന ആദരണീയരായ മലക്കുകളും. എന്നിട്ട് ഫയുഖ്തമു അലാ ഫീ, ഈ നിഷേധിയുടെ വായക്ക് മുദ്രയടിക്കും, സീല് വെക്കപ്പെടും. വയുഖാലു ലി അർക്കാനിഹി, എന്നിട്ട് അവന്റെ അവയവങ്ങളോട് നിർദ്ദേശിക്കപ്പെടും. ഇന്തിഖി, പറഞ്ഞോ. കാല് ചെയ്തത് കാലിനോട് പറയാൻ പറയും. കൈ ചെയ്ത തെറ്റുകൾ അത് കൈ പറയും. ഓരോ അവയവവും അതാത് അവയവം ചെയ്ത തെറ്റുകൾ, കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയും അറിയും. അവന്റെ വായ മൂടിക്കെട്ടപ്പെട്ടിട്ടുണ്ടാകും. ഇന്തിഖി എന്ന് ഓരോ അവയവത്തിനോടും നിർദ്ദേശമുണ്ടാകുമ്പം ഫത്തന്തിഖു ബി അമലി, അവന്റെ അവയവങ്ങളൊക്കെയും അവൻ ചെയ്ത പ്രവൃത്തിയെ അല്ലെങ്കിൽ ദുശ്ചര്യയെ എല്ലാം എടുത്ത് പറയും. ഇന്ന സമയത്ത് ഇന്നത് ഇങ്ങനെ പറയും. അവന്റെ അവയവങ്ങളോട് അവൻ പറയും, ബുഅദൻ ലക്കുൻ, നിങ്ങളൊക്കെ പോ, ദൂരെ പോ, നിങ്ങൾ വന്നിട്ട് എനിക്ക് അനുകൂലമല്ല ഇപ്പം പറഞ്ഞത്, എല്ലാം പ്രതികൂലമായി പോയി, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഫഅൻകുന്ന കുന്തു ഉനാദിലു, നിങ്ങൾക്ക് വേണ്ടിയായിരുന്നുവല്ലോ ഞാൻ ഈ പോരാട്ടം നടത്തിയത്, എന്നിട്ടിപ്പം നിങ്ങൾ തന്നെ പ്രതികൂലമായിട്ട് ആണല്ലോ പറഞ്ഞിരിക്കുന്നത്, നാശം പിടിച്ച വർഗം എന്ന്, അതുകൊണ്ട് ദൂരെ പോ എന്ന് അവിടെ നിന്ന് അവൻ അലറുന്നതാണ്. മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ നിഷേധികളെ ആ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, നമ്മൾ ശിർക്ക് നമുക്കുണ്ടായിരുന്നില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് തടി സലാമത്താക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരെ കൊണ്ടുവരുന്നത് വായ്ക്ക് കോർക്കിടപ്പെട്ടുകൊണ്ടായിരിക്കും. ഇന്നക്കും തുദ്ഔന, നിങ്ങളെ വിളിക്കുക, മുഫ്ദമത്തൻ അലാ അഫ്വാഹിക്കും ബിൽ ഫിദാം എന്നൊരു ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അടപ്പ് വെച്ച് വായ അടച്ച നിലക്കായിരിക്കും വിളിക്കപ്പെടുക. എന്നിട്ട് അവയവങ്ങളോടാണ് പിന്നെ ചെയ്തതൊക്കെ എടുത്ത് പറയാൻ നിർദ്ദേശിക്കപ്പെടും. ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് യാസീൻ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇന്ന് നമ്മൾ മുദ്ര വെക്കും, അലാ അഫ്വാഹിഹിം, അവിശ്വാസികളുടെ നിഷേധികളുടെ വാക്ക്, ലിഖൗലിഹിം അല്ലാഹി റബ്ബിനാ മാ കുന്നാ മുശ്രിക്കീൻ, അള്ളാഹുവാണ് നമ്മുടെ നാഥനായ അള്ളാഹുവാണ് സത്യം, നമ്മൾ മുശ്രിക്കുകളായിരുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ വായൊക്കെ മൂടി മുദ്രയടിച്ച് മൂടിക്കെട്ടി വായടപ്പിച്ച് അവരുടെ അവയവങ്ങൾ സംസാരിക്കും. വതുകല്ലിമുന ഐദീഹിം, നമ്മോട് അവരുടെ കരങ്ങൾ സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ സാക്ഷി പറയുകയും ചെയ്യും. ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തു കൂട്ടിയ എല്ലാ ദുഷ്ചൈതികളെക്കുറിച്ചും. അപ്പോൾ ഓരോ അവയവവും കുല്ലു ഉൾവിൻ യന്തിഖു ബിമാ സദറ മിൻ, ഓരോ അവയവവും ആ അവയവത്തിൽ നിന്നും എന്തൊക്കെ കൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ഉണ്ടായോ അതൊക്കെ എടുത്ത് പറയും. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി തുടർ ദിവസങ്ങളിൽ വിവരിക്കുന്നതായിരിക്കും. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.